ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള തീവ്ര മുസ്ലിം സംഘടനകളോടുള്ള നിലപാട് വ്യക്തമാക്കി സി പി എം. ഇവരെ ആക്രമിക്കാനോ ആക്ഷേപിക്കാനോ ഇല്ലെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം. ഭാരതത്തിലെ ഏറ്റവും വലിയ ഭീഷണി ജമാഅത്തെ ഇസ്ലാമിയാണെന്ന അഭിപ്രായം തങ്ങൾക്കില്ല. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരെ സി പി എമ്മിന്റെ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗത്തിലായിരുന്നു എളമരം കരീമിന്റെ വിവാദ പരാമർശം.
ഇസ്ലാമിയെയോ മുസ്ലിം തീവ്രവാദ സംഘടനകളെയോ പ്രത്യേകമായി ആക്രമിക്കാനോ ആക്ഷേപിക്കാനോ ഞങ്ങൾ ശ്രമിക്കുന്നില്ല. തീവ്രവാദത്തെയും വർഗീയതയും എതിർക്കുന്ന കൂട്ടത്തിൽ അത്തരം പ്രശ്നങ്ങളും പരാമർശിക്കും. ഇന്ന് india രാജ്യത്ത് ഏറ്റവും വലിയ ഭീഷണി ജമാഅത്തെ ഇസ്ലാമിയാണെന്ന തോന്നൽ ഞങ്ങൾക്കാർക്കുമില്ല. അതിന് മാത്രമുള്ള കെൽപ്പൊന്നും അവർക്കില്ല.
അരുൺ കൊടുങ്ങൂർ ചേരുന്നുണ്ട്. അരുൺ, നാഴികക്ക് നാൽപ്പതോട്ടം മതനിരപേക്ഷത മതനിരപേക്ഷത എന്ന് പറയുന്ന ആളുകളാണ് സി പി എം. ഒപ്പം ഇവർക്ക് ഈ വർഗീയ തീവ്ര വർഗീയ സംഘടനകളുമായിട്ടുള്ള ഒരു പ്രേമം എന്ന് തന്നെ നമുക്ക് പറയാം, തലോടലെന്ന് തന്നെ പറയാം. അത് ഓരോ ദിവസം ചെല്ലുന്തോറും കൂടിക്കൂടി വരുന്ന വാർത്തകളൊക്കെ തന്നെ നമ്മൾ പുറത്തുവിടുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി വലിയ ഭീഷണിയാണ്, ഭാരതത്തിലെ ഏറ്റവും വലിയ ഭീഷണിയാണ് എന്നൊരു തുറന്ന അഭിപ്രായം തനിക്കില്ല എന്ന് എളമരം കരീം പറയുമ്പോൾ അതിന്റെ പിന്നിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്?
രജനി, നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ കുറച്ചു നാളുകളായി സി പി എം നേതാക്കൾ നടത്തുന്ന ആ ഒരു പ്രസ്താവന അത് പലതും രഹസ്യമായി തന്നെയായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ഒരു പരീക്ഷണശാലയാക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമായിരുന്നു ആ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നും ഇതുവരെ നടത്തിയിരുന്നത്. പക്ഷേ അത് ലക്ഷ്യം കാണാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പുതിയ ഒരു നീക്കങ്ങൾ, അതായത് കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ തന്നെ തുറന്നു പറഞ്ഞുകൊണ്ട് ഇവർക്കിടയിലേക്ക് ചേക്കേറിക്കൊണ്ട് അവരുടെ വിശ്വാസം പിടിച്ചു പറ്റിക്കൊണ്ട് മുന്നോട്ട് പോവുക. അതിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമാണ് ഉള്ളത്. എത്ര തീവ്രമായി ചിന്തിക്കുന്ന ആളുകളാണെങ്കിലും അല്ലെങ്കിൽ എത്ര തീവ്രവാദ സംഘടനകളാണെങ്കിലും തങ്ങൾക്ക് വോട്ട് ബാങ്ക് മാത്രമാണ് ലക്ഷ്യമെന്ന് കൃത്യമായി ആവർത്തിച്ച് ഉറപ്പിച്ച് കൃത്യമായി തന്നെ പറഞ്ഞുകൊണ്ടാണ് ഈ സി പി എമ്മിൻ്റെ നേതാക്കളൊക്കെ തന്നെ പോകുന്നത്. നമുക്കറിയാം, മെക്സവൻ്റെ വിവാദം വന്ന സമയത്ത് സി പി എം വലിയ രീതിയിലുള്ള പ്രതിരോധത്തിലായിരുന്നു. മെക്സവനെതിരെ സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി, അന്നത്തെ സെക്രട്ടറി ആയിരുന്ന പി മോഹനൻ പറഞ്ഞ ആ ഒരു കാര്യമുണ്ട്. അതൊക്കെ വലിയ വിവാദമായ പശ്ചാത്തലത്തിൽ ആ ഒറ്റ നിമിഷം കൊണ്ട് തന്നെ നിലപാട് മാറ്റി മുന്നോട്ട് പോകുന്നു. പക്ഷേ ആ പ്രശ്നങ്ങളെയൊക്കെ തണുപ്പിച്ചുകൊണ്ട് കൃത്യമായി തന്നെ അവരെ ന്യായീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന, അതും രഹസ്യമായല്ല, പാർട്ടി മീറ്റിങ്ങുകളിലല്ല, പൊതുയോഗത്തിലാണ് ഇത്തരം ഒരു രാഷ്ട്രീയ വിശദീകരണം നടത്തിക്കൊണ്ട് ഇവർക്ക് കൃത്യമായ രീതിയിലേക്കുള്ള ഒരു പിന്തുണ നൽകുന്ന രീതിയിലുള്ള ഒരു പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായി എടുത്തു പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ നടത്തുന്നത്. നമുക്കറിയാം, വിവിധ ഇടങ്ങളിൽ തീവ്രവാദ ശക്തികളുടെ സ്വാധീനം, അതോടൊപ്പം തന്നെ നുഴഞ്ഞുകയറ്റങ്ങൾ പാർട്ടിയിലടക്കം ഉണ്ടാകുന്നു എന്നുള്ള വലിയ റിപ്പോർട്ട് വരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള സംഘടനകളോട്, തീവ്ര മുസ്ലിം സംഘടനകളോട് സി പി എമ്മിന്റെ നിലപാട് എന്താണ്, അത് കൃത്യമായി തന്നെ തുറന്നു പറഞ്ഞുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്നു. അതൊരു കൃത്യമായ രാഷ്ട്രീയം കാണുന്നു. ആ രാഷ്ട്രീയം കൃത്യമായി പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കുന്നു, സമൂഹത്തിന്റെ വിവിധ തുറകളിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയ മാറ്റത്തിലേക്ക് അല്ലെങ്കിൽ അവർക്ക് കലവറയില്ലാത്ത പിന്തുണ നൽകി മുന്നോട്ട് പോകാനുള്ള ഒരു പുതിയ നീക്കത്തിന്റെ ഭാഗമായി മാത്രമാണ് ഈ ഒരു പ്രസ്താവനയെ നമുക്ക് കാണാനാകുക. രജനി.
ശരി, തീവ്ര സംഘടനകളോട് വല്ലാത്ത ഒരു തലോടൽ തന്നെയാണ് സി പി എമ്മിനുണ്ടാകുന്നത്. നേരത്തെ ഒളിഞ്ഞൊക്കെയായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് വ്യക്തമായിട്ട് തന്നെ പൊതുസമൂഹത്തിൽ പറഞ്ഞിരിക്കുകയാണ് സി പി എമ്മിൻ്റെ നേതാവ് കൂടെയായ എളമരം കരീം. അരുൺ കൊടുങ്ങൂരാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.